വസീഗര എന്നു തുടങ്ങുന്ന പാട്ടുമായി ജനഹൃദയങ്ങളിൽ വീണ്ടും സ്ഥാനം പിടിച്ച് കുഞ്ഞു ഗായിക നിവേദ്യ ഷാജി. സ്പോട്ട് ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിവേദ്യ ഷാജി പാടിയ വസീഗര എന്ന പാട്ട് വൈറലായത്.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனம் அதையேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ வேண்டும். சில സമയം விளையாட்டாய் முன்னாடிக்குள்ளே நான் வேண்டும். जरा जरा महकता है, महकता है आज तू मेरा तन बदन. मैं प्यासी हूँ, मुझे भर ले अपनी बाहों में है. मेरी कसम तुझको सनम, दूर कहीं ना जा, ये दूरी कहती है पास मेरे आ जा रे.
2 ദിവസം കൊണ്ട് 2 ലക്ഷത്തിലധികം വ്യൂവേഴ്സാണ് ഗാനത്തിനുണ്ടായത്. നിരവധി ഗാനമേളകളിലും ആൽബങ്ങളിലും സജീവമായ നിവേദ്യ മലപ്പുറം ജില്ലയിലെ ചേളാരി സ്വദേശിയും GVHSS ചേളാരിയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. CTVയിൽ നിവേദ്യ ഷാജിയുടെ പാട്ടുകൾ സ്ഥിരമായി സംപ്രേഷണം ചെയ്യാറുണ്ട്. CTV news, Chelari.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.